ജലഗതാഗത മന്ത്രി roshy augustine, താങ്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ചിട്ട് ഞാനൊരു പരാതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ ഏഴ് ദിവസമായി ഞാൻ ആ പരാതി കൊടുത്തിട്ട് ഏഴ് ദിവസമായിട്ടും ആ complaint പരിഹരിച്ചിട്ടില്ല. വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ചിട്ട് ഞാൻ ആ complaint കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ എന്നോട് പറഞ്ഞത് കോർപ്പറേഷൻ പരിധിയിലാണ് ഈ ഒരു കാര്യം വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പരാതി കൊടുത്തു. എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ട് വൺ നയൻ വൺ സിക്സ് എന്ന്. ആ മെയിൽ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഏഴ് ദിവസത്തോളമായിട്ട് ഇത് പരിഹരിച്ചിട്ടില്ല. ഒരു മിനിറ്റിൽ ഇരുപത് ലിറ്ററിൽ കൂടുതൽ വെള്ളമാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇരുപത് ലിറ്ററിൽ കൂടുതൽ വെള്ളം. സാധാരണ ജനങ്ങൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഗവൺമെൻറ്റിലേക്ക് കാശ് കൊടുക്കേണ്ടതുണ്ട്. വാട്ടർ അതോറിറ്റിയും അതേപോലെ തന്നെ കോർപ്പറേഷനും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിന് ആരാണ് നഷ്ടം കൊടുക്കുക? ഈ കല്യാൺ സൂപ്പർ നയൻറ്റി നയൻ്റെ ഓണറും അതേപോലെ തന്നെ ബിൽഡിംഗ് ഓണറും ഇതിനെ ബേസ് ചെയ്ത് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പോലും ഇത് പരിഹരിച്ചിട്ടില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത് വർഷങ്ങളായിട്ട് ഈ പരാതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കണ്ടോ, ഇതൊക്കെ പൊളിഞ്ഞ് കെടുക്കുകയാണ്, നടപ്പാതെയാണ്. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടാതെ ഇവിടെ എങ്ങനെയാണ് ഒരു വികസനം സാധ്യമാവുക? ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തോടത്തോളം അതിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് കൂടും, അതിന് വേണ്ടി കൊടുക്കേണ്ട ഫണ്ടും കൂടുന്നതാണ്. കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെറിയൊരു തുകയിൽ നമുക്കത് പരിഹരിക്കാവുന്നതാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് കാലത്ത് കോർപ്പറേഷൻ ഓഫീസിൽ പോകാൻ കഴിയുന്ന ഒരു അവസ്ഥയില്ല. കാരണം കാലത്ത് തൊട്ടിട്ട് രാത്രി വരെ വർക്കിലാണ്. കാലത്ത് മൂന്ന് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് ഞാൻ എന്താ പറയുക ഉറങ്ങുന്നത്. മാസം വാടകയ്ക്കാണ് താമസിക്കുന്നത്. സോ അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സുകളുണ്ട്. അപ്പോൾ താങ്കളുടെ ഉദ്യോഗാർത്ഥികൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കിതിനു വേണ്ടി നടക്കേണ്ട ആവശ്യകതയില്ല. കാരണം അവർ ചെയ്യേണ്ട വർക്കാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾ കാണൂ, ഇത് രണ്ടര മാസമായിട്ട് ഞാനിതിൻ്റെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് ഇവർ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും താങ്കൾക്ക് അധികം വൈകാതെ ഇവരോട് അന്വേഷിക്കുകയാണെങ്കിൽ കിട്ടുന്നതായിരിക്കും. ജനങ്ങളെ താങ്കളെ ജയിപ്പിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ ജനങ്ങളോട് പ്രതിബദ്ധരാണ്. അപ്പോൾ താങ്കൾ ഇതുപോലത്തുള്ളൊരു കംപ്ലൈൻറ്റ് കാണുമ്പോൾ താങ്കൾ മിണ്ടാതിരിക്കില്ല, താങ്കൾ അതിനുവേണ്ടി പ്രവർത്തിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ദയവ് ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ജനങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഒരു ഗവൺമെൻറ്റിനോട്, ജനങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഒരു മന്ത്രികളോട് ഞാൻ തന്നെ അപേക്ഷിക്കുന്നു, ദയവ് ചെയ്ത് ദിവസവും ഇരുപത് ലിറ്ററിൽ കൂടുതൽ വെ- പാഴായിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളം എന്ന് പറയുന്നത് കറക്റ്റായിട്ട് അതിൻ്റെ ബ്ലോക്ക് അടച്ചുകൊണ്ട് പരിഹരിക്കാനായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ബൈ.